പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിടരുന്ന മൊട്ടുകളിലേക്ക് സ്വാഗതം. പടമുകൾ ജമാഅത്ത് റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂളിലെ കൂട്ടുകാർ അവതരിപ്പിച്ച പരിപാടിയാണ് കഴിഞ്ഞ ആഴ്ച നിങ്ങൾ കേട്ടത്. അതിന്റെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം. ആദ്യം ഒരു ലളിതഗാനമാണ്. പാടുന്നത് മിശ്രിയ.
ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. ആതിരവിരിയും നിൻ ആമ്പൽ പുമിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു. ആതിരവിരിയും നിൻ ആമ്പൽ പുമിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. മോതിരവിരലാലെ മുദ്രകൾ കാട്ടിയൻ മനസ്സിൻ്റെ മുറ്റത്ത് മുല്ല നട്ടു നീ മുല്ല നട്ടു. മോതിരവിരലാലെ മുദ്രകൾ കാട്ടിയൻ മനസ്സിൻ്റെ മുറ്റത്ത് മുല്ല നട്ടു നീ മുല്ല നട്ടു. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. ഒഴുകിയെത്തിയിടുന്ന പുഴ പോലെ ഓർമ്മകൾ ഒഴിയാതിട നെഞ്ചിൽ നിറഞ്ഞു നിൽപ്പൂ, നിറഞ്ഞു നിൽപ്പൂ. ഒഴുകിയെത്തിയിടുന്ന പുഴ പോലെ ഓർമ്മകൾ ഒഴിയാതിട നെഞ്ചിൽ നിറഞ്ഞു നിൽപ്പൂ.
നിറഞ്ഞു നിൽപ്പൂ. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു. ആതിര വിരിയും നിൻ ആമ്പൽ പുമിഴികളെ ആമോദത്തോടെ ഞാൻ നോക്കി നിന്നു. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി നീ ആവണിപ്പൂനിലാവിൽ അരങ്ങിൽ വന്നു.
ഫറ ഫാത്തിമ പറയുന്ന ഒരു മലയാളം കഥയാണ് അടുത്തത്.
ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് ചതിയുടെ ഗതി. മിട്ടുക്കാക്കയും കിട്ടുക്കാക്കയും വളരെ നല്ല കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ തമ്മിൽ വെറുതെ ഒരു തർക്കമുണ്ടായി. തങ്ങളിൽ ആരാണ് മിടുക്കരും ശക്തരും എന്നായിരുന്നു അവരുടെ തർക്കം. തർക്കം മൂത്ത് വലിയൊരു വഴക്കായി. തങ്ങളുടെ മിടുക്ക് പരീക്ഷിക്കാൻ അവർ തീരുമാനിച്ചു. മിട്ടുക്കാക്ക പറഞ്ഞു, നമ്മൾ രണ്ടുപേരും കനമുള്ള സഞ്ചി തൂക്കി പറക്കണം. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന ആളായിരിക്കും വിജയിക്കുക. കിട്ടുക്കാക്ക ദുഷ്ട മനസ്സുള്ളവനും കൗശലക്കാരനുമായിരുന്നു. അവൻ തന്റെ സഞ്ചിയിൽ പഞ്ഞി നിറച്ചു. മിട്ടുവിൻ്റെ സഞ്ചിയിൽ ഉപ്പാണ് നിറച്ചത്. അങ്ങനെ രണ്ടുപേരും പറക്കാൻ തുടങ്ങി. കിട്ടുക്കാക്ക വളരെ ഉയരത്തിൽ പറക്കാൻ തുടങ്ങി. മിട്ടുക്കാക്കയ്ക്ക് ഉപ്പ് സഞ്ചിയുമായി പറക്കേണ്ട വന്നതിനാൽ അധികം ഉയരത്തിൽ പറക്കാൻ പറ്റിയില്ല. അല്പനേരം കഴിഞ്ഞപ്പോൾ മഴ പെയ്യാൻ തുടങ്ങി. കിട്ടുക്കാക്കയുടെ സഞ്ചിയിലെ പഞ്ഞിത്തുണ്ടുകൾ മഴത്തുള്ളികൾ വീണ് നനഞ്ഞു കുതിർന്നു. അതിൻ്റെ ഭാരം കൂടി. മിട്ടുവിൻ്റെ സഞ്ചിയിൽ ഉപ്പാവട്ടെ അലിഞ്ഞും പോയി. അങ്ങനെ മിട്ടുക്കാക്ക പറന്ന് ഉയരത്തിലെത്തി. മിട്ടുക്കാക്ക പന്തയത്തിൽ വിജയിച്ചു. ദുഷ്ടനായ കിട്ടുക്കാക്ക ഇതിൽ നിന്നൊരു പാഠം പഠിച്ചു. മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ട് നമുക്കൊരിക്കലും വിജയിക്കാൻ പറ്റില്ല. സത്യം മാത്രമേ വിജയിക്കൂ.
ഇനിയൊരു മാപ്പിളപ്പാട്ട് കേൾക്കാം. പാടുന്നത് റിസ്വിൻ റസാഖ്.
സയ്യിദുനാ താരകമുല്ലേ തങ്കമലർന്നിതിരാചരിതല്ലേ കണ്ണുകളിൽ അഞ്ജനമഴകിയ അഷ്റഫുൽ ഹൽക്കവരേ അള്ളാന്റെ ആദരക്കനിയേ അജബുകളുതിരണാദീപികവൊളിയേ മക്കയിലെ മണൽ തട്ടിനകം തൊട്ട് പൂത്ത നിലാവിതളേ സയ്യിദുനാ താരകമുല്ലേ തങ്കമലർന്നിതിരാചരിതല്ലേ കണ്ണുകളിൽ അഞ്ജനമഴകിയ അഷ്റഫുൽ ഹൽക്കവരേ അല്ലാന്റെ ആദരക്കനിയേ, അജബുകളുതിരണ ദീപിക ഒളിയേ, മക്കയിലെ മണൽത്തട്ടിനകം തൊട്ട് പൂത്ത നിലാവിതളേ, സയ്യിദുനാ താരകമുല്ലേ, തങ്കമലർന്നിതിരാചരിതല്ലേ, കണ്ണുകളിൽ ലഞ്ജനമഴകിയ അഷ്റഫുൽ ഹൽക്കവരേ. മരുമണ്ണിൽ വിരിയും പന്നിൽ മരരിൻ മണമേ മുത്തുറസൂലേ, മനസ്സിൻ്റെ മഴവിൽ കൂട്ടിൽ വിരുന്നു വന്നിടുമോ? മരുമണ്ണിൽ വിരിയും പനിനീർ മലരിൻ മണമേ മുത്തുറസൂലേ, മനസ്സിൻ്റെ മഴവിൽ കൂട്ടിൽ വിരുന്നു വന്നിടുമോ? മധുഹുകളായി പാടിയിടുന്നേ, മദീനത്തെ മണ്ണിൽ വിളി തേടുന്നേ, മകരന്ദമായി ചാരയണയായി പൂതിയേറുന്നേ. സയ്യിദുനാ താരകമുല്ലേ, തങ്കമലർന്നിതിരാചരിതല്ലേ, കണ്ണുകളിൽ ലഞ്ജനമഴകിയ അഷ്റഫുൽ ഹൽക്കവരേ. ഇരുളിൽ തിരുനാളം നീട്ടും ത്വാഹനൂരേ എൻ്റെ മുനീറേ, ഇനിയും എൻ്റെ ഹൃദയം മിനാരത്തോപ്പിൽ വരുകില്ലേ? ഇരുളിൽ തിരുനാളം നീട്ടും ത്വാഹനൂരേ എൻ്റെ മുനീറേ, ഇനിയും എൻ്റെ ഹൃദയം മിനാരത്തോപ്പിൽ വരുകില്ലേ? ഇറയവനിൽ ഞാൻ ദുആ തേടും, മദീനത്തു വരുവാൻ മദതെന്ന് കനിയാൻ, ഒരു ദിനം ഞാൻ അവിടമിലണഞ്ഞൊന്ന് സലാം പറഞ്ഞിടുവാൻ. സയ്യിദുനാ താരകമുല്ലേ, തങ്കമലർന്നിതിരാചരിതല്ലേ, കണ്ണുകളിൽ അഞ്ജനമഴകിയ അഷ്റഫുൽ ഹൽക്കവരേ.
ഇനി ആനം ആഷിഖ് ചൊല്ലുന്ന ഒരു ഇംഗ്ലീഷ് പദ്യം കേൾക്കാം.
Lives are crying because it's not clean. Earth is dying because it's not green. Earth is our dear mother, don't just pollute it. She gives us food and shelter, just salute it. With global warming, it's in danger. Let's save it by becoming a strong ranger. With dying trees and animals, it's in sorrow. Let's make green today and green tomorrow. With melting snow, one day it'll sink. How can we save it? Just think. Trees are precious, preserve it. Water is a treasure, reserve it. Grow more trees and make Mother Earth green. Reduce pollution and make her a queen.
ഇനി ഇഫ്ര ഫാത്തിമ ചൊല്ലുന്ന ഒരു മലയാളം പദ്യം കേൾക്കാം.
മലയാളത്തിലെ പ്രശസ്ത കവിയായ ശ്രീ മുരുകൻ കാട്ടാക്കടയുടെ സൂര്യകാന്തി നോവ് എന്ന കവിതയാണ് ഞാനിന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. പാതി പിരിഞ്ഞോരു പൂമൊട്ടു ഞാനെൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞുപോയി. ഏതോ തലങ്ങളിൽ നെങ്ങി നെരിഞ്ഞെൻ്റെ ഓരോ തലവും പൊഴിഞ്ഞുപോയി. സൂര്യകാന്തിപ്പൂവ് ഞാനെന്നുമെൻ്റെ ഈ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നുമാ പേവിഷത്തുമ്പികൾ പാറിടുന്നു. പാതി പിരിഞ്ഞോരു പൂമൊട്ടു ഞാനെൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞുപോയി. ഏതോ തലങ്ങളിൽ നെങ്ങി നെരിഞ്ഞെൻ്റെ ഓരോ തലവും പൊഴിഞ്ഞുപോയി. കരിന്തേളുകൾ മുത്തി മുത്തിക്കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ. കനിവുള്ള കർക്കിടക്കരിമഴയ്ക്കൊപ്പമായി അരയാൻ ജനിച്ചതോ പെൺമൊട്ടുകൾ. അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടകാലങ്ങളിൽ. അമ്മയില്ല പെങ്ങളില്ല പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടകാലങ്ങളിൽ. ഉള്ളതോ കൊത്തിക്കടിച്ചു കീറാനുള്ള പച്ചമാംസത്തുണി കെട്ടുകൾ ചന്തകൾ. ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, ഇനിയും പിറക്കാതെ പോകട്ടെ ഒരു പെണ്ണും, അന്ധമാകാതെ അറം വന്നു പോകട്ടെ. ഇത് വെറും നിസ്വയാം പെണ്ണിൻ്റെ ശാപമാണ്. ഇതു ബലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. ഇത് വെറും നിസ്വയാം പെണ്ണിൻ്റെ ശാപമാണിതു ബലിക്കാനായി പാട്ടുകെട്ടുന്നു ഞാൻ. അഗ്നിയാണമ്മയാണശ്വമാണെന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. അരുതെന്നവൾ കടാക്ഷം കൊണ്ട് ചൊല്ലിയാൽ എരിയാത്തതായത് പുരമുണ്ടു ധരണിയിൽ. അഗ്നിയാണമ്മയാണശ്വമാണെന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. അരുതെന്നവൾ കടാക്ഷം കൊണ്ട് ചൊല്ലിയാൽ എരിയാത്തതായത് പുരമുണ്ടു ധരണിയിൽ. പെണ്ണിന്നു കാവലായി മരമുണ്ട് മലയുണ്ട് കുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട്. നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിൻ്റെ സാക്ഷ്യമുണ്ട്.
പെണ്ണിന്നു കാവലാ യുഗസംഖ്യ ശക്തിതൻ സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട്. മരമുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കനിവിന്നു കാവലായി കവിതയുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയായി.
അടുത്തത് ഒരു മാപ്പിളപ്പാട്ടാണ്. പാടുന്നത് സന ഫാത്തിമ.
മതിരകപതി ഗുരുനബിയാൽ ഹാമീമുടൻ തളമിൽ മധു പന്നുക മതി കൊതിയാൽ കാബ ഹുസൈനളവിൽ മതിയൊളിവോൻ ചേർന്ന് സിറാദിൽ പാശമാൽ മധുഹുടയോൻ തന്മേറാജശലീശലായി മദനബിയുടെ തുരകമിലുളരിടെ ഇസ്രായേൽ ലൈലിൽ മണിമക്ക വിടുന്ന ജറൂസലം പൂകലായി മതിലങ്ക കുതിസന്തർ കഹിലത്തിൻ നമ്പിരത്ത് സ്വല്ലിടലായി ജിബ്രീൽ തൻ മൊഴിയതിനാൽ സ്വബറാനൊളി ബസിയതിനാൽ മദിനശ തരുളി മേറജനരുളി മനിത മിനുത മണി കാരുണ്യപ്പൊരുളാൽ. മതിരകപതി ഗുരുനബിയാർ ഹാമീമുണ്ടൻ തളമിൽ മധു പന്നുക മതി കൊതിയാൽ ഖാബ ഹുസൈനളവിൽ. മുതലവൻ കുതിരത്ത പെരിയൊന്ത നേർക്ക് മദിനത്തിനരിശം ചൊണ്ടൊരു ഭവിനേർക്ക് മുത്താമർ ജബറാവിൽ തുറവടി ചേർത്ത് മുതയോനിൽ ഇതവിധം അതിഥി എന്നോർക്ക്. മോദത്തിൻ പോരിശ ബാരിശ ബിണ്ടേ നബിയോരിൽ മേതോൻ തൻപാന കഥകടു തണ്ടേ ചെബിറായി ബന്ദാനേയൊരു ചിന്താനെ സലമാനം മീനവനിൽ പയക്കം തക്കം തങ്കോടുക്ക് തഹത്ത് യഹിയോരിൽ മടക്കമെടുത്ത് തുടുത്ത് വണക്കം മസിഹൂരിൽ തടമതിലിതു പടിയോട് വരക്കെടുത്ത ശപ്പെട യൂസുഫ് ഇതിരിച്ച് പെര ഹാറിനോട് മുസ ഇബ്രാഹിമിറതൊന്ന് ഫിറ പടിയറച്ചിണലാ മീനവൻ തിരുജിബരിലരുൾ പടി മീത വിട്ടുടൻ പാറിയേ മീനെ സാത്ത് സമാവും കടന്നൊരു മേടമൂറേറിയേ മൂണിയാൽ സിദിറത്തുൽ മുൻതഹ സീതെ മദിനബി കേറിയേ. ചിങ്കാരത്തഴ മുനുകായ് പൊന്താലത്തളമുറി വെളിവായ് ചിങ്കാരുളി പളപള മിന്നണ തളമതിനുൾ തെളിവായ് ചിന്താരത്തെളി പുളശജിലിൽ ചൊന്താരത്തിരി നബിയരികിൽ ചെണ്ടാറിര കൂസിന്നലവിൽ തിരു ഹദറതിലൊളിവായ് ഹദറതിലോതിടെ ഫതലതിനൂനിടെ തലമത് പോകിടും തെളിവരിലേകിടെ ഹദറതിലോതിടെ ഫതലതിനൂനിടെ തലമത് പോകിടും തെളിവരിലേകിടെ.
ഹാലതിൽ മുസയീസിടെ പശ ഉമ്മത്തോർക്കിരുമിങ്കിടം ഹാമിൻ തങ്ങളെയുങ്കളിമ്പിടും ചെണ്ടു ബിണ്ടിടു സങ്കിടം. മദതി മുതല പുനതിൽ ചെണ്ട് ബിണ്ട് കൊണ്ട് മണ്ടലായി വീണ്ടും വീണ്ടും വിണ്ടതുണ്ടതഞ്ച് പക്കത് കൊണ്ടതായി. മദതി മുതല പുനതിൽ ചെണ്ട് വിണ്ട് കൊണ്ട് മണ്ടലായി വീണ്ടും വീണ്ടും വിണ്ടതുണ്ടതഞ്ച് പക്കത് കൊണ്ടതായി. അത്തലമിത്തലമെത്തി വയത്തിരുമുത്തര മുമ്പിൽ അതെത്തിടവയൊരു കപ്പിലൊരു തിരി മതിയ പുല്ലവൻ തട്ടിട മതിയ മുത്തിടയാലമൻ. അത്തലമിത്തലമെത്തി വയത്തിരുമുത്തര മുമ്പിൽ അതെത്തിടവയൊരു കപ്പിലൊരു തിരി മതിയ പുല്ലവൻ തട്ടിട മതിയ മുത്തിടയാലവൻ. നാഗം മധുരസമേളം നരകമതാളം ഇരുമിളിയോളം നാനാ വിധിമതിലാളും താനൂൻ വിധിവെളിവാലും. നാദനത്തന നേരിൽ പാത്തിട നീചരത്തനം പാരിലോതിട ചന്ദിര മുന്തൊളി മുന്തൊളി തിങ്കള മുന്തിയോരമ്പിത മോചിത തിമ്പിതമേ. ചൊങ്കർ മേറാജിനർപ്പുതമിക്കത ചൊങ്കിലനെ ബദരിമ്പമിലിമ്പിടുമേ. ചിലമ്പിയ തരുളേ സലമിണ്ടനി പൊരുളേ ചിരമമ്പിയ തരുളേ സലാം മിണ്ടനേ പൊരുളേ.
ഇനിയൊരു ഹിന്ദി പ്രസംഗമാണ്. അവതരണം സർഫറസ് ഖാൻ.
मेरा विषय है जल ही जीवन है पर कब तक। जल ही जीवन है का अर्थ है कि पानी के बिना जीवन असंभव है। ये चीज़ हमेशा सच ही रहेगा। पानी सभी जीवियों के लिए बहुत ज़रूरी है। पानी सभी जीवियों का आधार है। ये मनुष्यों, प्राणियों और सभी जीवियों के लिए बहुत ज़रूरी है। हम पानी को खाना बनाने, पीने, नहाने और साफ सफाई करने उपयोगित करते हैं। आने वाले ज़माने में पानी मिलना बहुत मुश्किल होगा। मनुष्य का लगभग 70 भाग पानी ही है। आने वाले भविष्य के लिए पानी बचाना बहुत ज़रूरी है। पेड़ पौधों के लिए पानी बहुत ज़रूरी है ताकि यही हमेशा जीवन बना रहे। जल ही जीवन है, ये चीज़ हमको हमेशा याद रखना चाहिए।
പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ അവതരിപ്പിച്ചത് പടമുകൾ ജമാഅത്ത് റെസിഡൻഷ്യൽ പബ്ലിക് സ്കൂളിലെ കൂട്ടുകാരാണ്. പുനഃപ്രക്ഷേപണം ചൊവ്വാഴ്ച രാത്രി 8:05-ന്. പരിപാടികൾ നിങ്ങൾക്കിഷ്ടമായോ? തീർച്ചയായും ഞങ്ങൾക്ക് എഴുതണം. വിലാസം: വിടരുന്ന മൊട്ടുകൾ, care of station director, Akashvani, Kochi 21. ഇതോടെ ഇന്നത്തെ വിടരുന്ന മൊട്ടുകൾ സമാപിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ.
നിർവഹണം ലൗലി, സഹായം ബിന്ദു വേണു.